നമസ്കാരം. ഇനിയൊരു നീണ്ട കാത്തിരിപ്പാണ്. ഏകദേശം ഒന്നര മാസത്തോളമുള്ള കാത്തിരിപ്പ്. തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായും പുറത്തു വരുന്നതുവരെ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും വിജയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രധാന സാമുദായിക സംഘടനകളായ N S S S N D പിക്ക് എന്തെങ്കിലും ഒരു റോളുണ്ടോ? തീരെയില്ല എന്നതാണ് സത്യം. എൻ എസ് എസ് സ്ഥിരമായി തട്ടിവിടുന്ന ഒരു സൈദ്ധാന്തിക പദമാണ് സമദൂരം. അതിനർത്ഥം സ്ഥാനാർത്ഥികളുടെ യോഗ്യത നോക്കി വോട്ട് ചെയ്യണം, പാർട്ടി ഇല്ല എന്നുള്ളതാണ്. ഇതൊന്നും എൻ എസ് എസ് സമുദായ അംഗങ്ങൾ ചെവിക്കൊള്ളാറേയില്ല എന്നത് സത്യം. ഇനി S N D P secretary Vellappally Natesan അവസര രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനാണ്. എൻ എസ് എസ് ഭാരവാഹികൾ പ്രത്യക്ഷമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ സാമുദായിക ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്താക്കും എന്നതാണ് ലിഖിത നിയമം. അതൊന്നും നടപ്പിലാകില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. എൻ എസ് എസ് ഭാരവാഹികൾ തന്നെ നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ പല സ്ഥാനങ്ങളിലും ഇരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ തന്നെയാണ്. എൻ എസ് എസിന്റെ പ്രധാന ഭാരവാഹികളിൽ ഒരാളാണ് അദ്ദേഹം. ഉസ്താദിന് പിഴച്ചാൽ ഏത്തമില്ലല്ലോ. പരസ്യമായി ആരെയും പിന്തുണയ്ക്കില്ലെന്ന് എൻ എസ് എസ് പറയുമ്പോഴും പല കരയോഗങ്ങളിലേക്കും താലൂക്ക് യൂണിയനിൽ നിന്ന് ഔദ്യോഗികമായി ശുപാർശ കത്തുകൾ വരാറുണ്ട്. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള നിർദ്ദേശം അതിലുണ്ടാകും. പക്ഷെ എന്നും ഭിന്നിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ധാർഷ്ട്യം ആഭരണമാക്കിയ സമുദായ അംഗങ്ങൾ ഇതൊന്നും അനുസരിക്കാറേയില്ല എന്നതാണ് സത്യം. ഇനി എസ് എൻ ഡി പി കളം അറിഞ്ഞു കളിക്കുന്നവരാണ്. സമുദായ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സമദൂരമൊന്നുമില്ല. സാമുദായിക ഗുണത്തിനെന്ന പോലെ സ്വന്തം താല്പര്യങ്ങൾക്കായി പല രാഷ്ട്രീയ കളികളും പ്രസ്താവനകളും ഒക്കെ അദ്ദേഹം ഇങ്ങനെ പടച്ചിറക്കും. അതൊക്കെ കുറുക്കി കൊള്ളുകയും ചെയ്യും. മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ബി ജെ പിയിൽ കയറ്റി നിർത്തി ഒരു ഭാവി കേന്ദ്രമന്ത്രിയാക്കാനുള്ള വിദ്യ മറ്റൊരു വശത്ത്. എസ് എൻ ഡി പി എന്നത് ഞാനും മോനും എൻ്റെ ഭാര്യയുമെന്നും ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകൂ എന്നതും മറ്റൊരു ജാതി കുടുംബ രാഷ്ട്രീയം തന്നെയാണ്. എനിക്ക് ശേഷം എല്ലാം പ്രളയം എന്ന് വിശ്വസിക്കുന്ന കേരള മുഖ്യൻ പിണറായിയുടെ അതേ ചിന്താധാരയിൽപ്പെടും ഇവരും. സത്യത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും കൊണ്ട് ഇവിടെയുള്ള ഹൈന്ദവർക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? രണ്ടും ഒരേ വിശ്വാസത്തിൽ അധിഷ്ഠിതമായത്, പക്ഷെ പ്രവർത്തിക്കുന്നത് ആ ജന്മ ശത്രുക്കളെ പോലെ. വിവാഹത്തെക്കുറിച്ച് നായർ പറയും, മുസ്ലിമിനെ കെട്ടിയാലും ഈഴവരെ കെട്ടരുതെന്ന്. എന്തൊരു കഷ്ടമാണ്. മാറി മാറി വരുന്ന ഗവൺമെന്റുകളിൽ നിന്നും ലഭ്യമാകേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് ശബ്ദമുയർത്തി പ്രതിഷേധിച്ച് മുന്നേറിയാൽ ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും പറഞ്ഞതിൻ്റെ പൊരുൾ ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കിയാൽ ഗുരുദേവൻ ഈഴവ ദൈവമല്ലെന്നും വിശ്വഗുരുവാണെന്നും തിരിച്ചറിഞ്ഞാൽ ഒരു സമദൂര സിദ്ധാന്തവും വേണ്ട. കേരള രാഷ്ട്രീയത്തിൽ ഇടിമുഴക്കമുള്ള ശബ്ദമാകുവാനും ഉരുക്കുപോലുറച്ച തീരുമാനമെടുക്കുവാനും കഴിയുന്ന എൻ എസ് എസും എസ് എൻ ഡി പിയും ഇപ്പോഴും തമ്മിൽ പൊരുതുന്ന മുട്ടനാടുകൾ തന്നെ. ഇതിനിടയിൽ മുട്ടനാടുകളുടെ ചോര കുടിക്കുന്നവരും ധാരാളം.